നല്ല ഫുഡൊക്കെ അടിച്ച് വന്നിട്ട് ഈ ചൂടത്ത് ഇതുപോലെ കിടക്കാൻ പറ്റിയ kozhikode ജില്ലയിൽ ഒരു സ്ഥലമല്ല.
റേഡിയേറ്ററൊക്കെ തണുപ്പിച്ചിട്ട് കുത്തിരിക്കാറില്ല.
കുളിച്ചോ?
ഓ, അടിപൊളിയല്ലേ?
സ്ഥലം എങ്ങനെയുണ്ട്?
അടിപൊളി
നിങ്ങളെ നമ്മുടെ kozhikode നമ്മുടെ ഇപ്പോഴുള്ള ചൂടൊക്കെ മാറ്റാൻ പറ്റിയ ഒരു കിട്ടില്ലൻ പ്ലേസ് ഉണ്ട് മക്കളെ.
ഞങ്ങളെ സ്ഥലമാണ്.
ഹിഡൻ പ്ലേസ് ആണ്, ആരും പറയാത്തൊരു പ്ലേസ് ആണ്. നമ്മളെ കൂടെ നല്ല ബീഫും ഉണ്ട്, അതേപോലെ പൊറാട്ടയുണ്ട്. പിന്നെ അതാ വെള്ളത്തിൽ കിടന്നിട്ടുള്ളൊരു കളിയാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. അപ്പം എങ്ങനെ കാര്യങ്ങൾ നോക്കുക, നോക്കുതാ ആംബിയൻസ് തന്നെ മക്കളെ. വാവ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ പൂനൂരിലേക്ക് എത്തുകയാണ്. പൂനൂരിലുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ സ്ഥാപിതമായൊരു ഹോട്ടലുണ്ട്, ഹോട്ടൽ ഷൈൻ. അവിടുന്ന് ബീഫും അതേപോലെ പൊറോട്ടയും അത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അടുത്തിടെയായിട്ട് പുതുക്കി പണിഞ്ഞ നമ്മുടെ ഞാറപ്പോയിൽ ജുമാ മസ്ജിദാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ഭംഗിയുള്ള ഒരു വയലിൻ്റെ വക്കത്തുള്ളൊരു അടിപൊളി പള്ളിയാണ്. അപ്പം നമ്മുടെ ലൊക്കേഷനിലൊക്കെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന ലൊക്കേഷൻ, മൊകായി എന്ന് പറയും. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വലിയ സംഭവങ്ങളൊന്നുമില്ല. അവിടെ ഒരു ചെക്ക്, ചെറിയൊരു ഡാം, അതിൻ്റെ തൊട്ടടുത്തായിട്ട് കുറേ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ആ പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടിയുള്ള വെള്ളം ഒഴുകി വരുന്നൊരു സംഭവം. ഉച്ചക്കൊക്കെ ഈ ഏരിയയിലൊക്കെ ഭയങ്കര വെയിലായിരിക്കും, പക്ഷേ ഈവനിങ് മോർണിംഗ് ഒക്കെ അടിപൊളിയായിരിക്കും. പക്ഷേ നമ്മൾ പോകുന്നതിൻ്റെ മുകളിലൊരു ഭാഗത്തൊക്കെയാണ്.
ഗൈസ് കിട്ടില്ല ആംബിയൻസ് ആണ്. ഒരുപാട് കുഴികൾ ഇവിടെ ഉണ്ട്. നിങ്ങൾ ഇറങ്ങുന്നില്ല?
ഞാൻ ഇറങ്ങുന്നില്ല, ഞാൻ കുളിച്ചു പോന്ന എന്നിട്ട്
അതെന്തേ? ദിവസം ഒരു നേരം മാത്രം കുളിക്കുന്ന മനുഷ്യനാണ് കേട്ടോ അത്.
ആ
ഞാൻ പറയൂല, അടി അറിയണം.
നല്ല ഫുഡൊക്കെ അടിച്ചിട്ട് വന്ന് നാളെ കൊളായി പോകും.
നല്ല ആംബിയൻസ് കുത്തിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല തണുപ്പിച്ച് റേഡിയേറ്റർ ഒക്കെ തണുപ്പിച്ചിട്ട് കുത്തിരിക്കാറില്ല.
അല്ലാത്ത ജാതി ആൾക്കാർ മൂന്നാൾ കൂടിയിട്ട് ഇൻട്രോ പറയുന്നത് നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
അപ്പൊ ഗൈസ് Porota,
അപ്പോൾ ഗൈസ്, ബീഫും പൊറോട്ടയും. ബീഫിൻ്റെ കളറുകൾ കണ്ടോ? വെള്ളത്തിലിട്ടാൽ മുങ്ങിപ്പോവുമോ?
ഗൈസ് ദാ നല്ല കിട്ടില്ലം Porota ഉണ്ട് മക്കളെ. അതും ഇതാ ഇവിടെ നല്ല നാടൻ Beef. ഇതൊക്കെ തിന്നോടി, കൈ കാണാനൊന്നുമില്ല.
കൈ കെക്കാനൊന്നുമില്ല.
എന്താ ഏയ് ഏതാ ലെവൽ, മോഹൻലാൽ വരെ എങ്ങനെ തിന്നിക്കോ നോക്ക. ഇരിപ്പ് നോക്ക്, എഞ്ചാതി ഇരിപ്പാ.
വെള്ള വെള്ളത്തിൽ Porotta Beef.
വെള്ളത്തിൽ കാലൊക്കെ വെച്ചാണ്ടോ.
ബീഫല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, എവിടുന്നാങ്ങിയാ?
ബീഫോ? Beef നമ്മളെ ഷൈൻ ഹോട്ടലിൽ നിന്നാണ്.
ആ എന്റെ വാപ്പ ഷൈനിലല്ലേ? അതെ, എനിക്ക് Beef മതി, ബീഫാണ് കറക്റ്റ്. മോൻ തിന്നൂല.
തടി കുറച്ച് കുറവാണ്, അതുകൊണ്ട് ബീഫാ വേണ്ടി, കൊളസ്ട്രോൾ ഒന്നും ഉണ്ടാവില്ല.
ഇന്നത്തെ നമ്മുടെ ക്യാമറാമാൻ ഇവിടുന്ന് Beef അടിക്കാണ് ഗൈസ്.
ഈ ചൂടത്ത് ഇത് ഇവിടെ ഒക്കെ വന്നിട്ട് ചില്ല് ചെയ്യാണ്. നമ്മൾ വീട്ടിലിരുന്നിട്ട് എന്ത് കാര്യമുള്ളത്? നല്ല ബീഫുണ്ട്, പൊറാട്ടയുണ്ട്, അതൊക്കെ അടിച്ചിട്ട് ഇതാ കുളിക്കുക തിന്നുക, കുളിക്കുക തിന്നുക. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ താമരശ്ശേരി Poonoor മൊകായി എന്ന് പറയും കേട്ടോ. നമുക്ക് ഫാമിലി ആയിട്ടും അല്ലാതെ ഒക്കെ വന്നിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ്. നല്ലൊരു എന്താ പറയുക, ഒരുപാട് മരങ്ങളൊക്കെ ഇടയിലുള്ള അവിടെ വെയിൽ സാധനങ്ങളൊന്നുമില്ല, അതുപോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴയാണ്. സെറ്റ് പരിപാടിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അതിൻ്റെ ഇടയിലാണ് സ്കില്ലഡ് പീപ്പിൾ വന്നത്. ഓല് ഇതാ സ്കില്ലിട്ടുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്.
സ്കില്ലഡ് സ്കില്ലഡ് എന്റെ സ്കില്ല് ഗൈസ്, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളെന്താ ഇറങ്ങുന്നില്ലേ? നിങ്ങൾ ഇറങ്ങില്ല?
അപ്പം ഇന്നത്തെ നമ്മുടെ മഹത്തായ കുളിസീൻ അവസാനിക്കുന്നു. തിരിച്ചു പോവുകയാണ് ഗൈസ്, തിരിച്ചു പോവുകയാണ്.
മൂപ്പർ ആറ്റിറ്റ്യൂഡ് അടിപൊളിയായിരുന്നു. ഒന്നുകൂടി വലിക്കോ? ആ ഒന്നുകൂടി ഇപ്പൊ വലിച്ചേ. ഏ നിങ്ങളെവിടാ?
നമ്മളിവിടെ തന്നെ, ഇവിടെ തന്നെ.
കുളിച്ചോ?
ഓ, അടിപൊളിയല്ലേ?
സ്ഥലം എങ്ങനെയുണ്ട്?
അടിപൊളി വൈബാണത്.
നിങ്ങളെ ഏ
ഞങ്ങളെ സ്ഥലമാണ്, ഞങ്ങളെ സ്ഥലമാണ്, അത് പുറമക്കാരല്ല.
അതെ, നമ്മളെ സ്വന്തമായിട്ട് സ്വന്തം.
ആ, നമ്മളെ സ്വന്തം സ്ഥലമാണ്.
ഇനി ഇവിടെ വരുന്ന ആൾക്കാരോടാണ്, ഇവിടെ എന്തോ ഉണ്ടെന്ന് വിചാരിച്ച് ആരും ഇങ്ങോട്ട് ഓടിക്കേണ്ടി വരണ്ട. ഇവിടെ ഒരു ഇതാ ചെറിയൊരു ഡാം, ഈ ഒരു വെള്ളക്കെട്ട്, മുകളിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇവിടെ വന്നിട്ട് നാശാക്കരുത്. നാട്ടുകാരനുസരിച്ച് നിന്നാൽ നിങ്ങളെ തടിക്ക് കൊള്ളാം. ഇവിടെ അതാ ഒരു ടർഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ ലഹരിക്കെതിരെ വമ്പം ബോർഡും ഉണ്ട്. അപ്പോൾ അടി നിങ്ങൾക്കറിയാലോ, ഉറപ്പായിരിക്കും. അപ്പം കളിയൊന്നും വേണ്ട, കുളിച്ചിട്ട് പോവുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ. പിന്നെ നല്ലൊരു Video ആയിട്ട് കാണുമ്പോഴേക്കും സൈനിങ് ഓഫ് Rashid. Bye.